Hi friends, welcome back to our channel Twins Education World. ഇന്നത്തെ നമ്മുടെ വീഡിയോ വായനാ ദിനത്തോടനുബന്ധിച്ച് പോസ്റ്ററിലൊക്കെ നമുക്ക് എഴുതാൻ കഴിയുന്ന സന്ദേശങ്ങളാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വായന പോലെ ചെലവ് ചുരുങ്ങിയ മറ്റൊരു വിനോദവുമില്ല. അതിൽ നിന്നുണ്ടാകുന്ന ആനന്ദം പോലെ നീണ്ടു നിൽക്കുന്ന മറ്റൊരു ആനന്ദവുമില്ല. എന്നാണോ നിങ്ങൾ വായിക്കാൻ പഠിക്കുന്നത്, അന്നു മുതൽ നിങ്ങൾ സ്വതന്ത്രരാണ്. പുസ്തകത്തോളം വലിയ ചങ്ങാതിയില്ല, വായനയോളം വലിയ അനുഭവമില്ല. ശരീരത്തിന് വ്യായാമം എങ്ങനെയോ അതുപോലെയാണ് വായന മനസ്സിന്. കണ്ണു തുറന്നുകൊണ്ട് കിനാവ് കാണലാണ് വായന. വായിക്കുന്ന കുട്ടി മുതിരുമ്പോൾ ചിന്തിക്കുന്നു. വീണ്ടും വീണ്ടും തുറക്കാവുന്ന സമ്മാനപ്പൊതിയാണ് ഒരു പുസ്തകം. എഴുതാനും വായിക്കാനും കഴിയുന്ന ഒരാൾക്ക് നാല് കണ്ണുകളാണുള്ളത്. ഒരു പുസ്തകമെന്നാൽ പോക്കറ്റിൽ കൊണ്ടു നടക്കാവുന്ന ഒരു പൂന്തോട്ടം പോലെയാണ്. പുസ്തകങ്ങളില്ലാത്തൊരു മുറി ആത്മാവില്ലാത്ത ശരീരം പോലെയാണ്. ചിന്തിക്കാൻ സഹായിക്കുന്ന ഒരു ഉപകരണമാണ് പുസ്തകം. ലോകത്തിൻ്റെ വെളിച്ചമാണ് പുസ്തകം.